ആ, ഇതാണ് എൻ്റെ പപ്പ.
അച്ഛാ ഹായ്. ഓ
പുള്ളി ആരോഗ്യത്തിൽ വളരെയധികം ശ്രദ്ധിക്കുന്ന ഒരാളാട്ടോ. ഒരു രക്ഷയില്ല കേട്ടോ.
ഓ വാ, ഇത്രയും ഫ്ലെക്സി ബോഡിയുള്ള ഒരു ഇത്രയും പ്രായമുള്ള ഒരാൾ ഈ കേരളത്തിൽ ഈ വീട്ടിൽ മാത്രമേ ഉണ്ടാവൂ. ഓ വാ.
ഉം, അങ്ങനെ ഇന്നെങ്കിലും ജോഗിങ്ങും യോഗയും സ്കിപ്പ് ചെയ്യാൻ ഞാൻ തീരുമാനിച്ചു. നന്നായിട്ടൊരു കുളി, എണ്ണയൊക്കെ തേച്ച്, എന്നിട്ട് മേക്കപ്പ് ഒക്കെ ഇട്ടിരുന്ന് ധ്യാനിക്കാം, അങ്ങനെ വിചാരിച്ചു കേട്ടോ.
Breakfast ready.
Oh my God, അപ്പോഴാ സർപ്രൈസ് വന്നെ. ചേട്ടൻ എനിക്ക് സ്പെഷ്യലായിട്ട് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയേക്കുന്നു. ഓ ഗോഡ്, ഞാൻ അപ്പോഴാ ഓർത്തത് ഇന്നെന്റെ ബർത്ത്ഡേ ആയിരുന്നു.
നിന്റെ ഇഷ്ടപ്പെട്ട ഐറ്റംസ് ആണ്. സൂപ്പർ. ടേസ്റ്റ് ചെയ്യാം. അവിടെ ഇരുന്നു.
സത്യം പറഞ്ഞാ എൻ്റെ എല്ലാ കാര്യങ്ങളും എന്നേക്കാൾ അറിയുന്ന ചേട്ടനാണ് കേട്ടോ. ചേട്ടനാണ് എൻ്റെ hero.
Hi. Breakfast ready. Morning morning.
ഇതാണ് നിങ്ങളുടെ സ്കൂൾ.
<laughs>
വയറൊക്കെ
പിടിക്ക്, പിടിക്ക്.
Bye guys.
സമയം എത്രയായി നോക്കിയത്?
ഏ
സമയം എത്രയായി എന്ന് പറയാ.
എവിടേക്കാ പോണ്?
ഞാനേ ആ Sanjeevani Hospital പെയിന്റ് പെയിന്റ് അടിയുണ്ട്. അപ്പൊ അതിന് ടെൻഡർ എടുത്ത് Tender കൊടുക്കാൻ വേണ്ടിട്ടേ അതിന് പോവാൻ വേണ്ടി നിന്നാ ഇപ്പൊ പത്ത് മണിയാകുമ്പോഴേക്കും എല്ലാവരും എത്തും അവിടെ.
ആ ആ എല്ലാതും പോയി എടുത്തെടുത്തിട്ട് ഒക്കെ പറഞ്ഞ സമയത്തിന് ഇത് ചെയ്ത് കൊടുക്കാൻ പറ്റുമോ?
അല്ല, അത് അത്യാവശ്യം കാശ് കിട്ടണതാണേ, അത് നമ്മൾ കയ്യിൽ നിന്ന് കളയാൻ പറ്റില്ലേ.
ആ ആ നാളെ വേണ്ട.
ഞാൻ ഈ പെണ്ണ് ചായ എടുത്തിട്ട് അത് കഴിച്ചിട്ട് പോവാന്ന് കരുതിയിട്ട് ഇഡ്ഡലിയാണ് നിന്നൊക്കെ പറഞ്ഞിട്ട് ഇത് ഇതുവരെ വിളിക്കും.
അപ്പൊ എന്താ കഴിക്കാറായില്ലേ?
ദേ
വണ്ടു
ആ
ശരി,
വണ്ടു കഴിക്കാറായി, എടുത്തു വെച്ചോ,
സുഗതേട്ടാ, സുഗതേട്ടാ അങ്ങോട്ട് വന്നേ.
ഭക്ഷണം എടുത്തു വെച്ചോ.
സുഗതേട്ടാ
അങ്ങനെ എന്തിനു വരണേ? നീ ഭക്ഷണം എടുത്ത് വെച്ചിട്ട് വിളിക്കും, എനിക്ക് പോണേ,
ഇങ്ങോട്ട് വരാൻ.
വിളിക്കണ പോയൊക്കെ എന്തിനാന്ന്?
എനിക്കിപ്പോ പോവാൻ സൗകര്യമില്ല. ദേ വേണം ഇങ്ങോട്ട് വാ.
ദേ ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് വരാൻ.
എന്തിന്? എടി എനിക്ക് സമയമില്ലേ, പോണെനിക്കേ.
അതെ സുഗതേട്ടൻ ഒരു കാര്യം ചെയ്യണം, തേങ്ങ ചെരവിയിട്ട് ഒന്ന് ചമ്മന്തി അരച്ചു തരണം.
എന്തിന്? അപ്പൊ ഇത്ര നേരമായിട്ട് അതൊന്നും ചെയ്തിട്ടില്ലേ?
എന്തിനാന്നോ? ഇല്ല, ഇന്ന് മുതൽ നമ്മൾ അങ്ങനെയാ. അച്ഛാ, നമ്മുടെ ആ ലെച്ചൂസ് വ്ലോഗിലില്ലേ Aromal സാൻഡ്വിച്ച് ഉണ്ടാക്കി ജ്യൂസ് ഉണ്ടാക്കി ലച്ചു എണീക്കുമ്പോഴേക്ക് കൊണ്ട കൊടുക്ക. നമുക്കിപ്പൊ സാൻഡ്വിച്ച് ഒന്നും വേണ്ട, ഇഡലിയും ചമ്മന്തിയൊക്കെ മതി. അപ്പൊ ചമ്മന്തി ഇന്ന് സുഗതേട്ട അരക്കണം. വാ
എടി എനിക്ക്
അതൊന്ന് പോയി അരച്ചു കൊടുക്ക്.
എന്താ ചെയ് പറയണത്?
അച്ഛാ. അങ്ങനെയല്ലേ അച്ഛാ, ഭാര്യയെ സഹായിക്കണ്ടേ ഭർത്താവ്? വാ.
പിന്നെ നിന്റെ കൂടെ അടുക്കളയിൽ വന്ന് ചമ്മന്തി അരച്ചിരിക്കലല്ലേ എനിക്ക് പണി. നേരം വഴിയല്ലേ എന്റെ പണി പോവും. പണ്ട് കണ്ട ഫോണിലോരോന്ന് കണ്ടിട്ട് വേഷം കെട്ടാൻ പറഞ്ഞിരിക്കുകയാണ്.
എന്തത് ഈ മനുഷ്യനെ കൊണ്ട് എന്ത് സാധനം ഇത്?
പോയി പണിയൊക്കെ ഭ്രാന്താണ്.
ആ ചമ്മന്തി അരച്ചിട്ട് അവന് കൊടുത്തിട്ടുണ്ട് അത് കഴിച്ചിട്ട് പൊക്കൂടെ?
അച്ഛ, അച്ഛനെ അറിയാത്തോണ്ടാണ്. നമ്മുടെ ഭർത്താവ് ഭക്ഷണമൊക്കെ ഉണ്ടാക്കി തരുമ്പോ എന്ത് സന്തോഷാന്നറിയോ? ആ ലച്ചുവിന്റെ ഒരു സന്തോഷം. ലച്ചു ശരിക്കും ഭാഗ്യവതിയാ. Aromal എല്ലാം ചെയ്തു കൊടുക്കും. ഈ മനുഷ്യന്
അത് വീട്ടിൽ പണിയൊന്നും ഇല്ലാതിരിക്കണ സമയത്ത് നിങ്ങൾക്കത് ചെയ്യേ ചെയ്യാതിരിക്കേ എന്ത് വേണമെങ്കിലും ആയിക്കൂടെ?
അങ്ങനെയൊന്നും അല്ല അച്ഛാ.
ഇതെങ്ങനെ എങ്ങനെ എങ്ങനെ എങ്ങനെയല്ല
എല്ലാ ദിവസവും ഭാര്യനെ പൊന്നു പോലെ സ്നേഹിച്ച് ഭക്ഷണമൊക്കെ കൊടുത്ത് എന്ത് രസമായിരിക്കും അങ്ങനെ.
എന്റെ വയറ് കാളിയിട്ടോ എനിക്കും എല്ലാം തിന്നാൻ കിട്ടുവോ?
അച്ഛനും അച്ഛന്റെ കാര്യം മാത്രമേ ഉള്ളൂ, മോളുടെ സന്തോഷമൊന്നും വലുതല്ല. ആ ലച്ചുവിന്റെ അച്ഛനെ കണ്ടു പഠിക്ക്. ലച്ചുവിന്റെ അച്ഛനാണ് അച്ഛൻ. ആ Manmathan അങ്കിളിനെ പോലത്തെ ഒരു അച്ഛനെ കിട്ടിയാൽ മതിയായിരുന്നു. ഇത് അങ്ങനെയല്ല, സ്വന്തം കാര്യം മാത്രം. ഇഡലിയും ചമ്മന്തിയും ചമ്മന്തി ഇഡലി.
ഉം നല്ല അവസ്ഥയിലേക്ക് തന്നെ പോക്ക്. എവിടെ ചെന്ന് നിൽക്കുന്നുള്ളത് കണ്ടറിയേണ്ടി വരും.
എന്തെന്ന് കുറവ്? നല്ല പെണ്ണ്, നല്ല കുടുംബം, ഓക്ക് ചെറിയ പണി പറ്റൂലല്ലോ, അതൊന്നും പറ്റൂല. ഓക്ക് എന്റെ എന്റെ സമയം വെറുതെ കളയാൻ വേണ്ടിട്ട് ഇതെനക്ക് കിട്ടണ്ടേ, എനക്ക് കിട്ടണ്ടേ? നമ്മളെ ആത്മാർത്ഥ ചങ്ങായിയെ പോലെ സ്നേഹിച്ചു വേണം, കിട്ടണ്ടേ തന്നെ. എത്ര കാലായിട്ട് എത്ര എത്ര കാലം ഒരു കാര്യം ഞാൻ പറയും, ഒരു എത്ര എന്റെ ജീവിതം മുഴുവൻ എനിക്ക് വേണ്ടി ഒരു മനസ്സിലാക്കാൻ വേണ്ടി.
എന്താണ്
ഒറ്റ കാര്യം ചോദിക്കുന്നു ഞാൻ, ഇപ്പൊ ഞാൻ കാണിച്ച പെണ്ണിന് എന്താണ് കുറവ്? ഓക്ക് വീടില്ലേ, ഓക്ക് സൗന്ദര്യമില്ലേ, ഓക്ക് അച്ഛനില്ലേ, അമ്മയില്ലേ, ഓക്ക് ചെറിയ പണിയില്ലേ, പിന്നെ എന്തെന്ന് കുറവ് പറ.
അങ്ങോട്ട് പോകാൻ വഴിയുണ്ടാ? കാറ് കയറണ ഒരു വഴിയുണ്ടാ അങ്ങോട്ട്? ഇപ്പൊ ചെള്ള ചവിട്ടിയിട്ടല്ലേ നമ്മൾ അങ്ങോട്ട് പോയത്.
എടാ നിന്റെ ഈ ഉടക്കൽ വണ്ടി കയറേണ്ട വയ്യല്ലേ അത്? നിനക്ക് ഏടാ കാറില്ലേ?
കാറ് മേടിക്കുമല്ല എപ്പോഴായാലും.
എപ്പാ ഏത് കാലം പോലും പറഞ്ഞിട്ട് നീ ഒരു കാര്യം, നിനക്ക് മാനത്ത് പൊട്ടി വീണ പെണ്ണാ വേണ്ടത്?
എന്താ ഉണ്ണിയേട്ടൻ ഈ പറയണ? ഈ തള്ളമ്മനെ ഞാൻ കെട്ടണമെന്നാണ് പറയണ? അവളുടെ മുഖത്ത് നോക്കിയാ വയസ്സ് എന്റെ അഞ്ച് കുറച്ചാണ്, അവിടെ ഇരുപത് കുറച്ചാണ് എന്നോട് പറഞ്ഞേക്കണ കണ്ടിട്ട്.
എന്തെന്നാ നീ പറയുന്നത്?
പിന്നെ ആ ഉന്തരിയാണെ കെട്ടിക്കോന്ന്.
എന്ത് സുന്ദരിടത്? പിന്നെ പിന്നെ ഏത് നീ ഉദ്ദേശിക്കുന്നത്? ഏതാ ഉദ്ദേശിക്കുന്നത്?
ഉണ്ണിയേട്ടാ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഇത്രയും നാൾ കെട്ടാതെ നടന്നു തന്നെ എന്റെ മനസ്സിലൊരു പെണ്ണിന്റെ രൂപമുണ്ട്.
ഈ ചത്ത പുല്ല് മുളച്ചിട്ടാണ് നീ ഏ എന്തെന്ന് കാണിച്ചിട്ട് ഇറക്കിട്ട് ഒരൊന്നും കാണണ്ട.
ഏ ഉണ്ണിയേട്ടാ ഞാൻ കാണിച്ചു തരാം, ഞാൻ കാണിച്ചു തരാം. ഇല്ല ഇത് നോക്ക്, ഇത് കണ്ട, ഇത് Lachoos Vlog. ആ ലക്ഷ്മീനെ കണ്ട, അവളുടെ ഐശ്വര്യം കണ്ട,
എടാ ഇതൊന്നും നേരെ നമുക്ക് പറയാൻ പറ്റില്ല, എങ്ങനെയാണ് സ്വഭാവം എന്ന് പറയാൻ പറ്റില്ല.
നല്ല സ്വഭാവം ഉണ്ണിയേട്ടാ അവളുടെ. ആ ഭർത്താവിനെയും കുടുംബത്തിനെയൊക്കെ എന്ത് ഹാപ്പി ലൈഫാണെന്നറിയാമോ അവളുടെ.
മോനെ ഹരി,
എനിക്ക് കിട്ടും. ഏത് ഇത് കണ്ട, ഈ Aromal ആരോമലിനെ നോക്കിയേ, എന്തെങ്കിലും ലുക്ക് കണ്ട, ഊത്തക്കൂരിയുടെ പോലെ ഇരിക്കുകയാണ് അവന്റെ വയറ്.
നമ്മളെ കാണുന്നതല്ല. എടാ
എന്നിട്ട് അവളെ കിട്ടിയില്ലേ?
ഇതിനെക്കാട്ടെ ഇതിനാകട്ടെ എത്ര നല്ല എത്ര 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 നല്ല പെണ്ണിനാടാ ഞാൻ കാണിച്ച നീ.
ഉണ്ണിയേട്ടനൊരു കാര്യം ചെയ്യും, ഇതുപോലത്തെ ഒരു ഐശ്വര്യമുള്ള കുടുംബത്തിൽ പിറന്ന നമ്മളോട് വൈബായിട്ട് നിൽക്കാൻ പറ്റിയ ഒരു പെണ്ണിനെ എനിക്ക് കാണിക്ക്, ഞാൻ അപ്പൊ തന്നെ കെട്ടിക്കൊണ്ടുവരാം. ഉടുത്ത തുണി മാത്രം മതി, എനിക്ക് സ്ത്രീധനവും വേണ്ട.
ഹരി, എന്റെ ആത്മാർത്ഥ ചങ്ങായിട്ട് മാത്രം പറയുന്ന നീ എന്താ കുടുക്കൽ പോയി വീഴല്ലേ?
ഉണ്ണിയേട്ട എൻ്റെ ഒരു ആഗ്രഹമാണ് ഉണ്ണിയേട്ട, ആരോമലിന്റെ ലച്ചുവിനെ പോലത്തെ ഒരു പെണ്ണിനെ എനിക്ക് എവിടെ നിന്നെങ്കിലും ഒന്ന് സംഘടിപ്പിച്ചതാ ഉണ്ണിയേട്ട. എന്താന്ന് വെച്ചാ ഞാൻ ചെയ്യാം, ആഗ്രഹിച്ചു പോയി അതാണ്. തരൂലേ ഉണ്ണിയേട്ടാ?
നോക്കണം, എനക്ക് തുറക്കാതെ പോയപ്പോ ആര്യാടാ നീ? ഇരുപത്തെട്ടല്ല നാപ്പത്തെട്ടാണെ ഞാൻ നോക്കും.
ഓളം ഓളം വേണ്ട.
ഓളെ നോക്കിയത്.
ആ.
സുധേട്ടാ, സുധേട്ടാ, ദേ ദേ എണീക്ക് എണീക്ക്, വാ നമുക്ക് ബീച്ചിൽ പോവാം. ബീച്ചിൽ പോവാന്ന്. ആ ലെച്ചൂസ് വ്ലോഗിലെ അവര് രണ്ടുപേരും കൂടി ബീച്ചിൽ പോയിട്ട് എന്ത് രസമായിരുന്നെന്നറിയോ? നമുക്കൊന്ന് പോവാന്നേ, വാ റെഡി ആവ്.
ഈ നട്ടുച്ചയ്ക്കാ
പിന്നെ വാന്ന്.
ഈ പൊടിയാണ്, ഞങ്ങൾക്ക് ഭ്രാന്താണ്.
ഇങ്ങനെ കിടന്നാൽ എങ്ങനെയാ? ജീവിതം ആസ്വദിക്കാനുള്ളതാ, അല്ലാതെ ചുമ്മാ ഇങ്ങനെ കിടന്നുറങ്ങാനുള്ളതല്ല.
നിന്നോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് പല ഗ്ലോഗും സാധനം കണ്ടിട്ട് എന്നെ വെറുതെ വെറുതെ ബുദ്ധിമുട്ടിക്കരുത്.
എന്തപ്പോ ഇതില് ബുദ്ധിമുട്ട്?
എന്ത് ബുദ്ധിമുട്ട്?
കാശ്മീരി കൊണ്ടുപോകാനൊന്നും ഞാൻ പറഞ്ഞില്ലല്ലോ, ബീച്ചിൽ കൊണ്ടുപോകാനല്ലേ പറഞ്ഞേ.
ഇന്നലെ രാത്രി ഞാൻ നിന്നോട് എന്താടി പറഞ്ഞു?
എന്തോ
ഇന്നലെ രാത്രി നീ പന്ത്രണ്ട് മണിക്ക് തട്ടുകട പോയിട്ട് കട്ടൻ കുടിക്കണം പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞില്ലേ മേലെ ഈ സ്വഭാവം എൻ്റെ അടുത്ത് കാണിക്കരുതെന്ന്.
എന്തപ്പ തട്ടുകടയിൽ പോയിട്ട് രാത്രി കട്ടൻ കുടിക്കുമ്പോഴുള്ളൊരു രസം. അവരാ വീഡിയോയില് കണ്ട അവർ രണ്ടുപേരും എത്ര സന്തോഷായിട്ടിരിക്കണം.
ഈ വീഡിയോയിൽ ആരൊക്കെ എന്തൊക്കെ കാണിക്കുന്നത് അതാ ജീവിതം. ആ പെണ്ണ് പറയുന്നത് കേട്ടിട്ട് ആ കൊന്ത പിന്നാലെ നടക്കണ പോലെ നടക്കണം എന്നാ ഈ പറയണത്.
അതെ, കല്യാണം കഴിഞ്ഞിട്ട് ഇത്ര നാളായി, എന്റെ എന്തെങ്കിലും ഒരു ആഗ്രഹം നിങ്ങൾ ഇതുവരെ ചോദിച്ചിട്ടുണ്ടോ?
ഒരു ആറു മാസമായിട്ടല്ലേ ഉള്ളൂ നിനക്ക് ഈ സുഖം തുടങ്ങിയിട്ട്. അതിനുമുമ്പ് ഞാൻ ചെയ്തു തന്നൊക്കെ നീ മറന്നാ?
മനുഷ്യനൊരു ആഗ്രഹം പറയണത് സൂക്കേടാണ് കാണുന്നത്. നിങ്ങൾക്ക് എന്താ കുഴപ്പമുള്ളോണ്ടാ ഇങ്ങനെ
നിനക്ക് എന്ന് തുടങ്ങിയതാണ് ഈ ആഗ്രഹം? എന്ന് തുടങ്ങിയതാ?
എന്താണ് എന്താ എന്താണ്
പറയണാവും വേണ്ട. എന്റെ അച്ഛൻ ഒന്ന് ബീച്ചിൽ പോണോന്ന് പറഞ്ഞു പോയി, അതിനാണ്.
ഈ ഞായറാഴ്ച ദിവസം നട്ടുച്ചയ്ക്ക് ബീച്ചിൽ പോണെന്ന്.
ഇതിനൊക്കെ നിന്നെ പറഞ്ഞാ മതി. ആ
എന്റെ അച്ഛൻ പതിനെട്ട് കൊല്ലായി കല്യാണം കഴിഞ്ഞിട്ടില്ലാത്ത കുഴപ്പം ഇപ്പൊ ആറ് മാസമായിട്ടാ തുടങ്ങിയിട്ട് അവൾക്ക് സൂക്കേട്.
അതൻ അതന്നെ ഞാൻ പറയണത്. ഈ വക തോന്നിയാസങ്ങളൊക്കെ തുടങ്ങുന്ന സമയത്ത് നിർത്തിക്കണായിരുന്നു. അതെന്താ നിർത്തിക്കാതിരുന്നത്?
അല്ല, അച്ഛൻ എന്താ പറയണേ? അച്ഛൻ തന്നെ ഒന്ന് ആലോചിച്ച് നോക്ക്. ആ ലെച്ചൂസ് ബ്ലോഗിലെ ലച്ചുവിന്റെ അച്ഛനുണ്ടല്ലോ Manmathan, ഇപ്പൊ എല്ലാരും അറിയണ ആളായി. എന്താ കാര്യം? Aromal എല്ലാ സ്ഥലത്തും കൊണ്ടേ കാണിക്കും. അച്ഛന്റെ മരുമോനായ ദേ ഇങ്ങേരുണ്ടല്ലോ, ഇതുവരെ എവിടെയെങ്കിലും ഒരു സ്ഥലത്ത് അച്ഛനെ കൊണ്ടുപോയിട്ടോ?
എനിക്ക് എവിടേക്കും പോണ്ട, നിങ്ങൾ ഈ തല്ലൊന്ന് നിർത്തിയാ മതി.
എടി
വീട്ടിൻ്റെ ഉള്ളിൽ
പോവണ്ടെന്ന് പറയണല്ല, എവിടെ നിങ്ങൾ കൊണ്ടുപോയിക്കണത്?
എന്റെ നിന്റെ അച്ഛനെ ഞാൻ എവിടെ കൊണ്ടുപോയിട്ടില്ലേ? നമ്മള് കഴിഞ്ഞ മുമ്പത്തെ മാസം ഓണത്തിന് നമ്മൾ ഒരു മൂന്നാൾ കൂടി സിനിമയ്ക്ക് പോയില്ലേ?
എവിടേക്കാ പോയിട്ട്? എവിടേക്കും പോയിട്ടില്ല. ഈ വലിയ വർത്താനൊന്നും പറയണ്ട, എവിടേക്കും പോയിട്ടില്ല.
ആ ഒരു സ്ഥലത്ത് കൊണ്ട് ആ പിന്നെ സിനിമയ്ക്ക് വരെ വലിയ കാര്യം.
കഴിഞ്ഞ മുമ്പത്തെ കൊല്ലം ഓണത്തിന് നമ്മൾ മൂന്നാൾ കൂടി സിനിമയ്ക്ക് പോയില്ലേ?
ആ
അച്ഛ അച്ഛൻ കൂട്ടുകരുത് കേട്ടോ. മര്യാദയ്ക്ക് ഇവളോട് നേരാമണ്ണാണെങ്കിൽ എന്റെ കൂടെ ജീവിക്കാൻ പറഞ്ഞോ, ഇല്ലെങ്കിൽ ഞാൻ എന്റെ പണി നോക്കി പോവും.
ഞാനേ ഞാൻ എവിടേക്കും കടന്ന് പോവാണ്, എന്നെ കൊണ്ട് പറ്റില്ല അവിടെ.
അല്ലല്ല, അത് കേൾക്കണം. കഴിഞ്ഞ ഞായറാഴ്ച എന്തിനാ വക്കാണ്ടായിന്ന് അച്ഛൻ അറിഞ്ഞൂടെ?
ആ എന്തിനാണ്ടായത് പറ.
പണി മാറ്റിയിട്ട് ഞാൻ ക്ഷീണിച്ച് വന്ന സമയത്ത് ഇപ്പോൾ എന്റെ അടുത്ത് വന്നിട്ട് എന്താ പറഞ്ഞെന്നറിയോ? എന്താ പറഞ്ഞറിയോ? ദാ ഞാൻ ഈ ഫോൺ എടുത്തിട്ട് ക്യാമറ ഓൺ ആക്കിയിട്ട് ഇവളുടെ മുഖം കാണത്തക്ക രീതിയിൽ ഇങ്ങനെ കടിച്ചു പിടിച്ചിട്ട് ഇവളെ രണ്ട് കയ്യിലേറ്റിട്ട് ടറസിന്റെ മുകളിൽ നിന്ന് കേക്കച്ചാ, ടറസിന്റെ മുകളിൽ നിന്ന് അതങ്ങനെ കാക്കണമെന്ന് പറഞ്ഞു ഇവള്. എനിക്ക് പറ്റുമോ?
അത് ട്രെൻഡാണ്.
എന്താ ട്രെൻഡ് ട്രെൻഡ് എന്ന് പറഞ്ഞ് ടെറസിന്റെ മുകളിൽ നിന്ന് ഇത്രയും പോകുന്ന ഇവളെടുത്ത് പൊക്കല എനിക്ക് പണി. ഇവൾക്ക് ഭ്രാന്തല്ലേ? ഒരു കാര്യം ഞാൻ പറയാച്ചാ, ഇവളുടെ സ്വഭാവം മാറ്റിയില്ലെങ്കിൽ ഞാൻ ഇവിടെ ഇട്ടിട്ട് എന്റെ പണി നോക്കി പോഞ്ഞ.
ഞാൻ എന്താ വേണ്ട അത് പറഞ്ഞ.
എനിക്കിങ്ങനെ ജീവിക്കാൻ പറ്റില്ല. മകളോട് നേരം
എന്താ ജീവിക്കാൻ
പറ്റില്ല, വേണ്ട.
എന്ത് വേണ്ട, ബീച്ചിലേക്ക് കൊണ്ടുപോയി എനിക്ക് പറ്റില്ല.
നിങ്ങൾക്ക് പിന്നെ ബീച്ചിൽ കൊണ്ടാൻ പറ്റോ?
ഒന്നും മിണ്ടാണ്ട് നിൽക്കൂടാ, കടന്ന് പോവാ അവിടെ എവിടേക്കെങ്കിലും.
ഒരു ബീച്ചിൽ പോലും കൊണ്ടാൻ പറ്റാത്ത ഭർത്താവാണല്ലോ എനിക്കുള്ളത്.
എവിടേക്ക് പോണ്?
ഏയ് കണ്ണ് ചൂടും കേൾക്കാനായിക്കാതെ.
ആ
അച്ഛൻ അങ്ങോട്ട് പോണേ.
എന്താ നിനക്കും പോണോ? പൊക്കോ.
എന്നെ അങ്ങനെ ഒഴിവാക്കുന്നൊന്നും നിങ്ങൾ വിചാരിക്കണ്ട.
ഒരു കാര്യം ഞാൻ പറയാം, വല്ലോടത്തും വല്ലതും കണ്ടിട്ട് അതുപോലെ കൊച്ചു വേഷം കെട്ട എന്നോട് പറഞ്ഞിട്ടില്ല, പറ്റില്ല.
വല്ലോടത്തും വല്ലതൊന്നും അല്ല, അവരൊക്കെ മനുഷ്യര് തന്നെയാ. ബാക്കിയുള്ള മനുഷ്യർക്കൊക്കെ പറ്റും, നിങ്ങൾക്ക് മാത്രം പറ്റില്ല.
എന്റെ അമ്മ ആ ഞാൻ പറഞ്ഞില്ല.
ഇങ്ങനെ ഒരു മോരടനെയാണ് എനിക്ക് കിട്ടിയത് ഞാൻ ആലോചിക്കണേ.
നിങ്ങൾക്ക് തീരെ താല്പര്യമില്ല, പിന്നെ എന്തിനായിരുന്നു എന്റെ പുറകെ നടന്നത്?
പതിനഞ്ച് കൊല്ലം താല്പര്യം ഇപ്പൊ ഇവിടെ വന്നവർക്ക് എന്ത് ചെയ്യണേ?
ദേഷ്യം വന്നിട്ടില്ല. എന്നെ വെറുതെ ദേഷ്യം പിടിപ്പിച്ചിട്ടല്ല, ഞാൻ പോയി വേറെ കല്യാണം കഴിക്കും.
കെട്ടിക്കടി, നിനക്ക് അനുസരിച്ച് തുള്ളണ ഏത് കോതിരച്ച കെട്ടിക്കോ.
ആ പറ്റിയ ആളെന്തോന്ന് ഞാൻ നോക്കട്ടെ.
പോയെന്ന്.
ആ ഞാൻ പോവും.
ഏത് നേരത്തെ ഭഗവാൻ എനിക്ക് ഈ വീട്ടിലെ പെയിന്റ് അടിക്കാൻ വരാൻ തോന്നി? ഒലക്കാൻ ഒരു ലച്ചു വ്ലോഗ്.
ചേട്ടാ.
ആ
ആ എന്നാ ഒരു മുട്ടിയിട്ട തേങ്ങ പോലെ ഒരാട്ടോ അനക്കൂല്ലാത്ത സാധാരണ ഇങ്ങനെയല്ലല്ലോ. ഏ
ഒന്നുമില്ലടാ,
എന്നാൽ എന്തോ ഒരു പ്രശ്നം ഉണ്ട്, അല്ലാണ്ട് നിങ്ങൾ ഇങ്ങനെ വന്നിരിക്കൂലോ.
ഒന്നുമില്ല ഒന്നുമില്ല.
ഒരേ എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
ഏയ് പെരയില് പ്രശ്നമൊന്നുമില്ല.
എന്നാലും എന്തോ ഒരു പ്രശ്നമുണ്ട് സത്യേട്ടാ.
എന്താടാ?
എന്തെന്ന പ്രശ്നം?
ഒന്നുമില്ലാതെ ഒന്നുമില്ലാതെ എന്നോടല്ലേ പറഞ്ഞത്? മനുഷ്യൻ തല വരുത്തിട്ടാണ് ഇങ്ങോട്ട് വന്നത്. എവിടെയെങ്കിലും ഒരു ഭാഗത്ത് സമാധാനമായിട്ട് ഇരിക്കാന്ന് വിചാരിച്ചിട്ട് അതിന് സമ്മതിക്കില്ലേ? ഞാൻ കുറച്ചേരം ഇവിടെ ഇരുന്നാ കുഴപ്പം? ഇവിടെ ഇരിക്കാൻ പാടില്ലേ? ഇവിടെ ഇരുന്നൂടെ? ഏ
ഇരിക്ക.
ഞാൻ നിന്റെ അച്ഛനുള്ള കാലത്ത് ഞാൻ ഇവിടെ വന്നിരുന്നിട്ടുണ്ട്. ഇന്നെയാണ്
കുഴപ്പമില്ല, അച്ഛനെ പറയുന്നു.